ഹായ്. അപ്പം നമുക്ക് അരി ഞാൻ വെളിയിൽ അടുപ്പിയിട്ടു. ഭയങ്കര വെയിൽ മുറ്റത്ത്. വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിൽ. അതും ഭയങ്കര വേവുള്ള അരിയാണ് കേട്ടോ, രണ്ടിലയുടെ അരി. അപ്പം നമുക്ക് റേഷൻ കടയിൽ നിന്ന് അരി കുറച്ച് അരിയല്ലേ കിട്ടുന്നുള്ളൂ. അപ്പോൾ അത് നമുക്ക് തികയത്തില്ല. അപ്പോൾ നമുക്ക് കൂടിയ അരിയും കൂടെ മേടിച്ചെങ്കിൽ മാത്രമേ എല്ലാത്തിനും തികയുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് ഏതരിയായാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കുമായിരുന്നു. ഇപ്പം നമുക്ക് മറ്റേ അരിയും കൂടിയൊക്കെ മേടിച്ചെങ്കിലേ പറ്റുള്ളൂ. അപ്പം നമുക്ക് ആദ്യം മീൻ ഫ്രൈ ചെയ്യാനായിട്ടുള്ള ഇതിനു വേണ്ടിയാണ് ഞാൻ ഒരു ഫ്രൈ പാൻ അടുപ്പിലേക്ക് വെച്ചത്. അപ്പം നമുക്ക് എന്നുമുള്ള നമ്മുടെ പ്രത്യേകിച്ചുള്ള ഒരു ഇതല്ല, നമ്മുടെ വീട്ടിലെ എന്നും എന്നത്തെയും പോലുള്ള കുക്കിംഗ് വീഡിയോയാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. നമുക്കിന്ന് കിട്ടിയേക്കുന്നത് വള്ളിക്കൊഴിയാളയുടെ ചെറിയ ഇതാണ്. ഇത് നല്ല ഫ്രഷ് മീനാണ് കേട്ടോ. അത് തൊലിയൊക്കെ വിരിച്ച് നല്ല ഇതായിട്ട് കട്ട് ചെയ്ത് കൊണ്ടുവച്ചിരിക്കുകയാണ്. അപ്പം അത് രണ്ട് കുട്ടൂസ് മോന് രണ്ട് വറുക്കുന്നതാണ് ഇഷ്ടം. നമ്മൾ അങ്ങനെ മീൻ വറുത്ത് വലുതായിട്ട് കൂട്ടുന്ന ഒരിതല്ല. അപ്പോൾ കുട്ടൂസ് മോൻ അതിൽ നിന്ന് രണ്ടെടുത്ത് വറുക്കണം. ഇന്നലെ മീനില്ലാത്തതുകൊണ്ട് ചോറുണ്ണാതെ വിഷമത്തിലായിരുന്നു. അവന് കൂട്ടാൻ വെച്ചാലും പൊരിച്ചാലും ഒരു കഷ്ണം മീൻ വേണം. ചൂട് കാരണം മനുഷ്യന് വെളിയിലിറങ്ങാൻ പറ്റാത്ത ഇത്രയും ഒരു ചൂട് ഒരു വർഷവും ഉണ്ടായിട്ടില്ല. നമ്മുടെ കേരളത്തിൽ ഇത്രയും ചൂട് ഈ വർഷത്തെ പോലത്തെ ഒരു ചൂട് ഇതുവരെ ഉണ്ടായിട്ടില്ല. അതും നമുക്കുള്ള ഈ സമയത്ത് ഈ ഫ്രിഡ്ജും കൂടെ കംപ്ലീറ്റ് ആയിട്ടിരിക്കുന്നത് കൊണ്ട് ഒരു സാധനവും നമുക്ക് ആ ഒരു തണുത്ത ഒരിത് ഒന്നിനും അല്ലാത്തൊരവസ്ഥയിലാണ് നമ്മൾ പെട്ടിരിക്കുകയാണ്. എന്തോ ചെയ്യും, നല്ലപോലെ ഇരുന്ന ഒരു ഫ്രിഡ്ജാണ്. മോ അമ്മ മരുന്ന സമയം മരിക്കുന്ന സമയത്ത് ഇതുപോലെ ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ആയിട്ടിരുന്ന് നാലായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത് നമ്മൾ കംപ്രസർ മാറ്റിയതാണ്. ഈ വലിയ ഇടി സമയത്ത് മോള് പതിവില്ലാതെന്ന് എൻ്റെ വയറ് ഊരിയിട്ടതാണ്. അപ്പം ഈ വയർ ഇപ്പം ഞാൻ ഇന്നാൾ ഒരു കടയിൽ ചോദിച്ചപ്പോഴാണ് ആ കട മുതലാളി പറയുന്നത്, പിന്നെ നമ്മൾ ഈ ഇടി വരുന്ന സമയത്ത് ഫ്രിഡ്ജിൻ്റെ വയറൊക്കെ ഊരിയിടുമ്പോൾ ആ വയറ് തറയിൽ ചെന്ന് തട്ടുകയാണെങ്കിൽ അവിടെ നിന്ന് എർത്ത് ഈ ഇതിലേക്ക് കടന്ന് പിന്നെ നമ്മളെടുത്ത് അത് കൊടുക്കുമ്പോഴത്തേക്ക് ആ എർത്ത് ഫ്രിഡ്ജിലേക്ക് വരും. അങ്ങനെയാണ് ഇത് വരുന്നതെന്ന്. അത് ഊരിയിടാതിരുന്നു എങ്കിൽ ചിലപ്പം കംപ്ലൈൻറ്റ് വരില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഈ പെട്ടെന്ന് വലിയ ഇടിയൊക്കെ വരുമ്പോൾ ഞാനാണെങ്കിൽ സത്യം പറഞ്ഞാൽ കടയിലെ ഫ്രിഡ്ജ് ഊരിയിടൂലായിരുന്നു, ഇവിടുത്തെ ഫ്രിഡ്ജ് ഊരിയിടൂലായിരുന്നു. കാര്യം അങ്ങനെ വലിയ ഭയങ്കര തീ ഇടിയാണെങ്കിലേ ഊരിയിടുള്ളൂ. ഇടിയിലൊന്നും നമുക്ക് ഇതുവരെ അങ്ങനെ ഫ്രിഡ്ജും അങ്ങനെ ഇത് കംപ്ലൈൻറ്റ് വന്നിട്ടില്ല.
എന്തായാലും പോകാനുള്ളത് പോയി. അതിനുശേഷം നമ്മൾ നമ്മൾ ആ ഇതെടുത്ത് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്കുള്ള വീട്ടിലെ മൊത്തം ഇത് കണക്ഷൻ മൊത്തം കൂടെ ഓഫായി പോന്നു. അപ്പോൾ എർത്തിൻ്റെ ഒരു ഇതുകൊണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ഒരിത് വന്നത് കാരണം വീണ്ടും ഇനിയിപ്പോൾ ഫ്രിഡ്ജ് അത് റെഡിയാക്കണ്ടെന്ന് ഉള്ള ഒരു തോന്നി. കാര്യം പന്ത്രണ്ട് വർഷമായി നമ്മൾ ആ ഫ്രിഡ്ജ് വാങ്ങിയിട്ട്. മോളെ കല്യാണത്തിനും മുന്നേ കൂട്ടി മേടിച്ചതാണ്. അപ്പുറത്തെ നമ്മളെ മാമിയുടെ അവിടെയും നമ്മളും ഒത്തു വാങ്ങിയതാണ്. അപ്പോൾ അവർക്കും ഫ്രിഡ്ജ് അവർക്കുള്ളയും ഫ്രിഡ്ജ് ഇതേപോലെ കംപ്ലൈൻ്റായി അവരും ഇത് മാറ്റിയെന്ന് പറയുന്നതായിട്ട്. എന്തോ ചെയ്യാനാ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചും എടുത്തും പിടിച്ചും എടുത്തും അതിലൊക്കെ ഉണ്ട്. നമ്മൾ ഈ ഫ്രിഡ്ജ് സൂക്ഷിക്കുന്നത്, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് നീക്കുന്നതും വലിച്ച് നീക്കുന്നതും ഒക്കെ അതിലൊക്കെ ഫ്രിഡ്ജിൻ്റെ കാര്യത്തിലുണ്ട്. എന്നാലും പന്ത്രണ്ട് വർഷം കഴിഞ്ഞ് ഇപ്പം അതിൽ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ രണ്ട് പ്രാവശ്യം ഇപ്പോൾ ശരിയാക്കുകയും ചെയ്തു. എന്തായാലും ഈ സമയത്തില്ലാത്തതുകൊണ്ട് നമുക്ക് മലക്കറി വാങ്ങാനായാലും തൈര് പാല് ഒന്നും ഇതാക്കാനുള്ള ഒരു ഇത് പറ്റുന്നില്ല. ഈ സമയത്ത് ഇത്രയും ചൂട് സമയമായിട്ട് തണുത്ത വെള്ളം, ശകലം നാരങ്ങ വെള്ളം പിഴിഞ്ഞാലും എല്ലാവരും വന്ന് തണുത്ത വെള്ളം ചോദിക്കും. പിന്നെ മീൻ വാങ്ങിച്ചാലും ഇത് ചക്ക ഉണ്ടാഞ്ഞാലും ഒന്നും ഈ സമയത്ത് നമുക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടാണത്. അങ്ങനെ അപ്പം മീൻ വറുക്കാനായി ഞാൻ ഇത്തിരി എണ്ണ ഒഴിക്കട്ടെ. എന്തേലും കുട്ടൂസ് മോനെ എന്തോ തിന്നുന്നത്? ഏ എന്തേടാ
കിച്ചാപ്പി സാധനം തന്നു.
കിച്ചാപ്പി ഒരു സാധനം തന്നാ? നീ കിച്ചാപ്പിയുടെ വീട്ടിൽ പോയോ? അതെന്തോ മുട്ടായി തന്നാ?
ബൈ.
എന്തേലും വിശേഷം? പരീക്ഷയായിട്ട് ഇവിടെ നിന്ന് പഠിക്കാതെ നീ അങ്ങോട്ട് പോയാ? പോയിരുന്ന് പഠി.
പഠിക്കും.
അപ്പം മീൻ വറുക്കാനായിട്ട് ഇട്ടു. ഞാനിപ്പം തിളപ്പിച്ച വെള്ളമൊന്നുമല്ല കുടിക്കുന്നത്, ഞാൻ പൈപ്പിൽ നിന്നെടുത്ത് പച്ച വെള്ളമാണ് കുടിക്കുന്നത്. പച്ച വെള്ളം കുടിച്ചെങ്കിൽ മാത്രമേ ദാഹം തീരൂ. അതുകൊണ്ട് ഞാൻ പച്ചവെള്ളമാണ് കുടിക്കുന്നത്. നമ്മളെ കിണറ്റിലെ വെള്ളം അത് അതാണ് ഞാൻ കുടിക്കുന്നത്. അപ്പം നമുക്ക് ഈ മീൻ വറുത്തത്, മീൻ വറുക്കാൻ വെച്ചത് ഇപ്പുറത്തെ അടുപ്പിലോട്ട് മാറ്റിയിട്ട് ഈ അടുപ്പിലോട്ട് നമുക്ക് അടുത്തത് വയ്ക്കാം. പന്ത്രണ്ട് സമയം ഒരിക്കലും വേവാത്ത അരിയാണ് കൊണ്ടുവന്ന് വെളിയിൽ അടുപ്പിലിട്ടിരിക്കുന്നത്, രണ്ടല. അപ്പോൾ അത് അവിടെ ഇരുന്ന് മൂക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ബീട്രൂട്ട് തോരൻ വയ്ക്കാനായി അരിഞ്ഞു വെച്ചിരിക്കുന്നു. അത് നമുക്കിതിലോട്ട് വയ്ക്കാം. തോരൻ വയ്ക്കാനായി ഇത് ഫ്രൈ പാ പാലടുപ്പിലേക്ക് വെച്ചു. അതിലേക്ക് ഇത്തിരി എണ്ണ അടുപ്പിലേക്ക് ആ പാനിലേക്ക് ഒഴിച്ചു. ശകലം കടുകിട്ടു. കടുക് കൂടിയൊന്ന് വറുക്കാം. ഉള്ളിയിട്ട് കൂടെ എണ്ണ ഒഴിച്ചെങ്കിലേ എണ്ണ കുറവ്. കൂടെ എണ്ണ ഒഴിക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ ഇനിയും കിടന്ന് നമ്മൾ കടുക് വറുക്കണ്ടേ. ശകലം എണ്ണയും കൂടി ഒഴിച്ചാൽ നമുക്ക് ഇനി നമുക്ക് മുളകിടാം. ഇനി കറിവേപ്പിട്ടു.
അച്ചാച്ചൻ പറഞ്ഞു, അച്ഛാ, ഞാൻ അച്ചാച്ചൻ പറഞ്ഞു, അച്ചാച്ചന്റെ പ്രൈവറ്റ് വീഡിയോ ഒന്ന് വീഡിയോ ഒന്ന് ആ അച്ചാച്ചൻ
വീഡിയോയാ? ആര് വീഡിയോ? അച്ചാച്ചൻ്റെ വീഡിയോയാ?
പ്രൈവറ്റ് വീഡിയോ പിടിക്കാനല്ല, വീഡിയോ.
എവിടെ?
അച്ചാച്ചൻ ഇപ്പൊ രണ്ട് വീഡിയോ വെച്ച് ഞാൻ വായിക്കുന്നു.
ആ അമ്മാമ്മേരെ വീഡിയോ കാണാൻ പറയാൻ എന്താ അച്ചാച്ചൻ്റെ കൂടെ? അതൊന്നും കാണൂലല്ലേ ഞങ്ങളെ?
ഇപ്പൊ കാണും, അതാണ് ഇപ്പൊ കാണുന്നത്.
അമ്മാമ്മേരെ വീഡിയോയാ അച്ചാച്ചൻ കാണുന്നാ? ആ കാണണ്ട്.
അപ്പം നമുക്കതിൽ നിന്ന് കടുവറുത്തതിൽ നിന്ന് കുറച്ചിനി മാറ്റട്ടെ. ബീട്രൂട്ട് തട്ടിയിടട്ടെ. ഉപ്പിട്ടു. ഇനി നമുക്കതിൻ്റെ അരപ്പ് കൂടി അങ്ങിടാം. ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഗുണപ്രദമായ ഒരു സാധനങ്ങളാണ്. ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ ജ്യൂസ് അടിച്ച് കുടിച്ചാലും ഏറ്റവും നല്ല ഒരിതാണ്. ശകലം വെള്ളം നമുക്കതിലൊഴിച്ചേക്കാം. എന്നിട്ട് നമുക്ക് അടച്ചിട്ടേക്കാം. ഇനി നമുക്ക് പൊരിച്ച ഇത് പൊരിച്ച മീൻ റെഡിയായിട്ടുണ്ട്. അത് നമുക്കിനി ഇറക്കാം.
എന്നിട്ട് ഈ തോരനങ്ങ് പുറത്തേക്ക് ഇറക്കി വയ്ക്കാം. എന്നിട്ട് നമുക്ക് മീൻ കറി വയ്ക്കാനായിട്ട് ചട്ടി അടുപ്പിലേക്ക് വയ്ക്കാം.
അമ്മയ്ക്ക് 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 വേണം. റൈസർ കേബിൾ.
കറിക്ക് ഇത് കടുവറുത്തേന്ന് കുറച്ച് നമുക്ക് മീൻ അതിലേക്ക് ഇടാം. ശകലം എണ്ണയും കൂടെ ഒഴിക്കാം. സ്റ്റാൻഡ് ശരിയല്ലാത്തത് കൊണ്ട് ചരിഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. ഞാൻ എത്ര സ്റ്റാൻഡ് മേടിച്ചാലും അതങ്ങനെയാണ്. ഇവിടുത്തെ കുട്ടൂസ് മോനും എല്ലാ മോനും റെഡി തന്നെ. ആരെങ്കിലും എടുത്തത് റെഡിയാക്കിയിരിക്കും. എവിടെ കൊണ്ട് വെച്ചാലും കൊച്ചുങ്ങളെടുക്കും, എവിടെ കൊണ്ട് വെച്ചാലും. അപ്പം കടു കടുവറുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഉള്ളി, വെളുത്തുള്ളി, തക്കാളിക്ക ഇത്രയിട്ടു. ഇനി അതിലേക്ക് ഇച്ചിരി ഇഞ്ചി ഇടണം. ഇഞ്ചി അല്ലെങ്കിൽ ഞാൻ ഉള്ളി അല്ല ഉപ്പിടുകയാണ്. ഇട്ട് ഒന്ന് ഇളക്കാം, അതൊന്ന് വാടി കിട്ടട്ടെ.
ആവശ്യമായ പൊടി നമുക്ക് ചേർക്കാം. മുളക് പൊടി, മഞ്ഞ മഞ്ഞൾപ്പൊടി, ഉലുവ ഉലുവ, മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി പൊടിയിലേയും കൂടെ പച്ചപ്പൊന്ന് മാറ്റാം. ഇതൊക്കെ നമ്മുടെ നല്ല നാടൻ മീൻകറിയാണ് നമ്മൾ വയ്ക്കുന്ന നമ്മുടെ നാടൻ മീൻകറി. അപ്പം തോന തേങ്ങയും വയറ്റി പോകത്തില്ല. നമുക്കിങ്ങനെ പുളിമുളകും വെക്കുന്നത് പോലെ ഒരു ചിരവ തേങ്ങ അരച്ച് ഒരു ശകലം തുള്ളി എണ്ണയും ചേർത്ത്, നമുക്ക് എണ്ണ ചേർക്കാതെ വേണമെങ്കിലും വയ്ക്കാം. തുള്ളി എണ്ണയും ചേർത്ത് നമുക്ക് കൂടുതൽ ദോഷമില്ലാത്ത രീതിക്ക് വയ്ക്കാം. എന്നാൽ കൂട്ടാൻ ടേസ്റ്റുമുണ്ട്. മറ്റേ നമ്മൾ തോനെ തേങ്ങയൊക്കെ അരച്ചല്ലേ പണ്ട് കറി വയ്ക്കുന്നത്. ഇപ്പോൾ കാലമൊക്കെ പോയി. ഇത് നമ്മൾ പുളിശ്ശേരിക്കൊക്കെ അരയ്ക്കുന്ന കണക്ക് ഒരു കരണ്ടി. അപ്പം കറി തിളച്ച് മിക്ക തിളയ്ക്കാറായതുകൊണ്ട് ഞാൻ മീൻ കറിയിലേക്ക് ഇട്ടു. ഇനി അത് വേവട്ടെ. അപ്പോൾ നമ്മുടെ ബീട്രൂട്ട് തോരൻ റെഡിയായിട്ടുണ്ട്. കണ്ടോ, നല്ല സൂപ്പർ ബീട്രൂട്ട് തോരൻ ഫ്രൈ റെഡിയായിട്ടുണ്ട്. ബീട്രൂട്ട് തോരനും റെഡിയായി. അത് ഞാൻ ഇറക്കാൻ പോവുകയാണ്. ദേ കണ്ടോ, ബീട്രൂട്ട് തോരൻ സൂപ്പർ ബീട്രൂട്ട് തോരൻ റെഡിയായിട്ടുണ്ട്. ഇനി ഞാൻ ഇത് പുളിശ്ശേരി വയ്ക്കാനായിട്ട് ഈ അരപ്പാണ് ഇതിൽ ഒഴിക്കുന്നത്. ഇനി അതിൽ തൈര് ചേർത്ത് ഇത് കടുക് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, കടുക് വറുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് പുളിശ്ശേരി ചേർത്തെടുക്കട്ടെ. കണ്ടോ, നമ്മുടെ മീൻ കറി സൂപ്പറായിട്ട് റെഡിയായിട്ടുണ്ട്. മോര് കറിയും ഇത് സൂപ്പറായിട്ടുണ്ട്. കണ്ടോ, എല്ലാം നമ്മുടെ ഞാൻ നാടൻ വിഭവമായിട്ടാണ് എല്ലാം വെച്ചിരിക്കുന്നത്. കണ്ടോ, മീൻ വറുത്തു, ബീട്രൂട്ട് തോരൻ, മീനും ഓഫ് ചെയ്യാം. എല്ലാം തേച്ച് എല്ലാം തേച്ച് കഴുകി എല്ലാം തൂത്തുവാരി ക്ലീനാക്കി. ഇതോ ചോറ് വാർത്ത് പൊരിക്കാൻ ഇട്ടേക്കുന്നുണ്ടോ, കണ്ടോ. ഞാൻ അവിടെയാണ് ചോറ് വയ്ക്കുന്നത്. ഭയങ്കര വെയിൽ. അപ്പം ഞാൻ പോയി വാർത്ത് പൊരിക്കാൻ ഇട്ടിട്ട് വന്നതാണ്. അപ്പം അവിടെ ഇരുന്ന് വെക്കട്ടെ. ഇത് തന്നെയായിരുന്നു ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ. ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഞാൻ വിയർത്തൊഴുകിയിരിക്കുന്നത് കണ്ടോ, അത്രയ്ക്ക് ചൂടാണ്. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നത്. ടാറ്റാ, ബൈ. ഇപ്പോൾ വെളിയിറങ്ങിപ്പോയി അരി വാർത്ത് വെച്ച് വന്നതിൻ്റെ ആ ഒരു വിയർപ്പും കൂടെയാണ്. ഭയങ്കര ചൂട്, ചൂടെന്ന് പറഞ്ഞാൽ പോരാ, ഭയങ്കര ചൂട്. അപ്പം എല്ലാം അടുക്കളയിലെ ജോലിയെല്ലാം ക്ലീനാക്കി ഈ കണ്ടോ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ടാറ്റാ, ബൈ.